ബന്ധങ്ങളെ നമ്മളുണ്ടാക്കിയതല്ല, അത് അള്ളാഹു ഉണ്ടാക്കി തന്നതാണ്. ആ ബന്ധങ്ങളെ പരലോകത്ത് പ്രതിഫലം കിട്ടണം എന്നുള്ള നിലയിൽ അതിനെ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ബാധ്യതയും നമുക്ക് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നഹലിലെ 72-ാമത്തെ വചനത്തിൽ പറഞ്ഞു, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫ്ദാ വറസഖക്കും മിനത്ത് ത്വയ്യിബാത്ത് അഫബിൽ ബാത്തിലി യുഅ്മിനൂന വബിനിഅമത്തില്ലാഹി ഹും യക്ഫുറൂൻ. അള്ളാഹുവാണ് ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും തന്നെയുള്ള ഇണകളെ തന്നിട്ടുള്ളത്. അതായത് മനുഷ്യർക്ക് ഇണ മനുഷ്യൻ തന്നെയാണ്. ഇന്നത്തെ ആധുനിക യുഗ സംസാരവും സംസ്കാരവും ഏതുമാവാം ഇണ എന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുന്ന ഒരു യുവതലമുറയുടെ മുന്നിലാണ് ഈ വാർദ്ധക്യം പ്രാപിച്ച് പിരിഞ്ഞു പോകാനായ നമ്മളൊക്കെ നിൽക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് അള്ള പറയുന്നത്, നിങ്ങളിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്കിണയെ തന്നിട്ടുള്ളത്. മൃഗങ്ങൾക്ക് മൃഗങ്ങളിൽ നിന്നാണ്, ഉറുമ്പുകൾക്ക് ഉറുമ്പുകളിൽ നിന്നാണ്, പാമ്പുകൾക്ക് പാമ്പുകളിൽ നിന്നാണ്, വൃക്ഷങ്ങൾക്ക് വൃക്ഷങ്ങളിൽ നിന്നാണ്. ഒന്നിനും ഒന്നു വേണ്ട, എല്ലാത്തിനും വേറെ തന്നെ തരാൻ കഴിവുള്ള റബ്ബാണ് നിങ്ങൾക്കിണയെ തന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മളോട് അള്ള സംവദിക്കുകയാണ്, വജഅലക്കും മിൻ അസ്വാജിക്കും ബനീന, നിങ്ങളുടെ ആ ഇണക്കമുള്ള ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്കല്ലാഹു മക്കളെ തന്നു. വഹഫ്ദ, അത് മാത്രവുമല്ല പേരമക്കളെയും നിങ്ങൾക്ക് തന്നു. അതൊക്കെ തൂക്കിപ്പിടിച്ചിട്ടാണ് നമ്മളിന്ന് കുറേ ഉമ്മമാരോട് വന്നിട്ടുള്ളത് അല്ലേ? ഈ കുടുംബ ജീവിതത്തിൽ നിന്ന് നമ്മുടെ കൂടെ ഉണ്ടായതാണ് മക്കളും അതുപോലെ തന്നെ പേരമക്കളും. ഇതെല്ലാം ഉണ്ടാക്കി തന്ന റബ്ബ് അത് തരിക മാത്രമല്ല, വറസഖക്കും മിനത്തൊയ്യിബാത്ത്, ഏറ്റവും നല്ലത് ഭൂമിയിൽ അല്ലാഹു സൃഷ്ടിച്ചു വെച്ചതിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് നിങ്ങൾക്ക് ഭക്ഷിക്കുവാനും തന്നു. ആ തന്ന റബ്ബിനോട് അഫബിൽ ബാത്തിലി യുഅ്മിനൂൻ, ഈ ദുനിയാവിൽ നടക്കുന്ന പൊള്ളത്തരങ്ങളിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ വബിനിഅമത്തില്ലാഹി ഹും യക്ഫുറൂൻ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ തള്ളി നിഷേധിക്കുകയുമാണോ ചെയ്യുന്നത് എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് 2-3 കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് കുടുംബം എന്നുള്ള സംവിധാനം. ഈ കുടുംബ ബന്ധത്തിൽ എന്തൊക്കെ പറയാനുണ്ട് എന്നറിയോ നിങ്ങൾക്ക്? കുറച്ച് മാത്രം പറയാം. പ്രവാചകന്റെ സദസ്സിലേക്ക് ഒരഅറാബി കയറി വന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാ അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലിനി അൽ ജന്ന. അള്ളാഹുവിൻ്റെ റസൂലെ, സ്വർഗപ്രവേശനം കിട്ടുന്ന ഒരമൽ താങ്കൾ എനിക്കൊന്ന് പഠിപ്പിച്ച് തന്നാലും എന്ന്. ഞാൻ ഓർക്കൽ എന്താണെന്നറിയോ, നമ്മൾ എത്ര വിദ്യാസമ്പന്നരാണ്, എത്ര ഖുർആൻ ക്ലാസ്സും എത്ര കാര്യങ്ങൾ പള്ളിയും നമസ്കാരവുമായിട്ടൊക്കെ പോകുന്നവരാണ് നമ്മൾ. നമുക്കാർക്കും സ്വർഗം കിട്ടാനൊരമല് എന്ന് നമ്മൾ ചിന്തിച്ചിതുവരെ ചെയ്തിട്ടില്ല. എല്ലാവർക്കും നിസ്കാരം, എല്ലാവർക്കും നോമ്പ്, എല്ലാവർക്കും ഖുർആൻ ക്ലാസ്. എനിക്ക് സ്വർഗം കിട്ടണം എന്ന് വെച്ച് ഈ അറാബി പ്രവാചകനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്ത വാക്കെന്താണെന്നറിയോ നിങ്ങൾ? ഒന്ന് രണ്ട് പറയുന്ന വാക്കിതാണ്, യുദ്ഖിലിനി അൽ ജന്ന വയുബാഇദുനി അനിന്നാർ. നരകത്തിൽ നിന്ന് എന്നെ അകറ്റുകയും ചെയ്യണം, അതുപോലെ തന്നെ സ്വർഗത്തിൽ എനിക്ക് പ്രവേശനവും കിട്ടണമെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവർ ഇത് മാത്രം മനസ്സിലാക്കി പോയാൽ മതി, വേറൊന്നും നിങ്ങൾ കേട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ഇതെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾ കേൾക്കണം. അള്ളാഹുവിൻ്റെ റസൂലിനോട് ആ അറാബി ചോദിക്കുന്നത്, എനിക്ക് സ്വർഗപ്രവേശനം കിട്ടണം, അതുപോലെ തന്നെ നരകത്തിൽ നിന്ന് എൻ്റെ ശരീരം കാത്തുകൊള്ളുകയും അതിനെന്നെ അകറ്റുകയും ചെയ്യണം പ്രവാചകരെ എന്നാണ്. അപ്പോൾ റസൂൽ പറഞ്ഞു കൊടുത്ത നാല് കാര്യം. ഒന്ന്, തഅബുദല്ലാഹ വലാ തുശ്രിക് ബിഹി ശൈഅ, നീ അള്ളാഹുവിനെ മാത്രം വിളിച്ച് ആരാധിക്കുക, അതേ തേടുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മാത്രം നീ വിളിക്കുന്നതും അള്ളയാകണം, നീ ഇബാദത്ത് ചെയ്യുന്നതും അള്ളയാകണം, നിന്റെ സങ്കടവും അള്ളാഹിനോടാകണം, നിന്റെ തേട്ടവും അള്ളാഹിനോടാകണം, നിന്റെ കണ്ണീരും അള്ളാഹുവിനോടാകണം. നിനക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ നീ റബ്ബിനോട് മാത്രം ചോദിക്കുക, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. വലാ തുശ്രിക് ബിഹി ശൈഅ, നീ വേറെ ആരെയും അതിൽ പങ്കു ചേർക്കരുത്. ഈ പങ്കു ചേർക്കുമ്പോൾ ഇന്നത്തെ മീഡിയകൾ, നമ്മുടെ സ്ത്രീകൾ ഭൂരിപക്ഷവും ഇന്ന് യൂട്യൂബിലാണ് വഅള് കേൾക്കുന്നതും. ക്ലാസ്സിന് പോകേണ്ട ആവശ്യമില്ല. പലരും നമ്മോട് പറയണതാണ് ക്ലാസ്സിന് എന്താ പോണ്, യൂട്യൂബിൽ ആ ക്ലാസ് കിട്ടുമെന്നാണ്. സത്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കിട്ടുന്നതിൽ യഥാർത്ഥ ഹക്ക് കിട്ടാതെ വലിയ വലിയ വലിയുമാരെയും CM പോലെയുള്ള പല മഹാന്മാരെയും ക്ലാസ്സുകളാണ് ഇന്ന് നമ്മുടെ പെൺകുട്ടികൾ കേൾക്കുന്നത്. ഉമ്മമാർ കുറച്ചൊക്കെ പഴയ കാലമായതുകൊണ്ട് അവർക്ക് അതറിയില്ല, യൂട്യൂബ് അറിയില്ല. നമ്മുടെ യുവതി യുവാക്കളും യുവതികൾ, യുവാക്കളെ നമ്മൾ പറയണ്ടല്ലോ, യുവതികൾ, ആ യുവതികളും കുട്ടികളും ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ മീഡിയകളിൽ വരുന്ന മുഴുവൻ ഈ CM-മാരെ പോലെ, CM വലിയുള്ള പോലെ, അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ മൗലവിമാരും പ്രത്യേകം ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ പറയുന്ന പ്രസംഗം നിങ്ങൾ നമ്മളൊന്ന് കേട്ടുകൊണ്ടു എത്രമാത്രം പച്ച കള്ളമാണ് അള്ളാന്റെ പേരിൽ അവർ വെച്ച് കെട്ടുന്നത് എന്നോ. പിന്നെ എങ്ങനെയാണ് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുക? അതുകൊണ്ടാണ് അള്ളാഹ് ഷിർക്ക് ചെയ്താൽ നരകത്തിലാണ് എന്ന് ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരം ഷിർക്കുകൾ വരുന്നതിനെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. അതാണ് ഒന്നാമത്തത്. വലാ തുശ്രിക് ബിഹി ശൈഅ. അള്ളാനോട് തേടിയാലേ നിങ്ങൾക്ക് കിട്ടൂ. അള്ളയാണ് നമ്മുടെ കുട്ടിക്ക് കല്യാണം വരുന്നതും നമ്മുടെ കുട്ടിക്ക് നല്ല മാർക്ക് വാങ്ങിത്തരും, നമ്മുടെ രോഗം ശിഫയാക്കുന്നതും, ഇതിനൊക്കെ കഴിവുള്ളവൻ അള്ളയാണ്. അല്ലാതെ 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പോകാത്ത കുട്ടിനോട് CM വലിയുള്ളാനോട് പറഞ്ഞപ്പോൾ തന്നെ കുട്ടി A+ നേടി എന്ന് ഒരു നല്ല താടി കെട്ടിയ മൗലവി പ്രസംഗിക്കുക. ഈ പ്രസംഗത്തിൽ നിങ്ങളാരും കേൾക്കാൻ ആ വിഡ്ഢിത്തരം നിങ്ങൾ കേട്ടുപോകരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. രണ്ടാമതായിട്ട് പറയുന്നത് വതുഖീമുസ്സലാത്ത്, ആദ്യം നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് തേടുക, രണ്ടാമത് നിങ്ങൾ നമസ്കാരം കൃത്യമായിട്ട് ചെയ്യുക, മൂന്നാമത് തൂത്തി സക്കാത്ത്, നിങ്ങളുടെ സമ്പത്തിനനുസരിച്ച് ജോലിക്കനുസരിച്ച് നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് ഉള്ള സമ്പത്ത് നിങ്ങൾ ദാനം കൊടുക്കണം, സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് ഫറലായതാണ്, ദാനമല്ലത്. അള്ളാഹുവിൽ നിന്നുള്ള അള്ളാഹിൻ്റെ തന്ന, അള്ളാഹു നമുക്ക് തന്ന മുതലിനുള്ള കടം വീട്ടുകയാണ് നമ്മൾ. കൊടുത്ത തന്ന മുതൽ ശുദ്ധീകരിച്ച് കടം, അള്ളാഹിനോട് പറഞ്ഞ കടമാണ് കൊടുക്കുകയാണ്. 100 രൂപ കിട്ടിയാൽ 2.5 രൂപ കൊടുത്താൽ മതി പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഒരു 100 രൂപക്ക് 2.5 വെച്ചിട്ട് ആ രൂപത്തിന് നമ്മളെ സ്വർണത്തിന് 2.5 ഗ്രാമും വെച്ച് 10.5ക്ക് 2.5 ഗ്രാമും വെച്ചിട്ട് മതി നമ്മളിനി ഇവിടുന്നാട് നമസ്കരിക്കുക. അതല്ലാതെ അള്ളാഹ്ക്ക് നമ്മളെ സക്കാത്തില്ലാത്ത നമസ്കാരം ആവശ്യമില്ല എന്നാണ്. മൂന്നാമത് തൂത്തി സക്കാത്ത് പറഞ്ഞത്. നാലാമത് തെസിലുർ റഹിമ, അതാണ് നമ്മളെ വിഷയം. നിങ്ങൾ നിങ്ങളുടെ കുടുംബ ബന്ധം ചേർത്ത് വെക്കണമെന്നതാണ്. അതിനെ കൂട്ടിപ്പിടിക്കണം. ആ കുടുംബത്തെ കൂട്ടിപ്പിടിക്കാനുള്ള കാരണം എന്താണ്? അതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. അർ-റഹിമു മുഅല്ലഖത്തും ബിൽ അർശ്, അള്ളാഹുവിൻ്റെ അർശുമായിട്ട് കെട്ടിയിട്ട ഒരു കയറാണ് കുടുംബ ബന്ധം എന്നുള്ളത്. അതിലെ നേരത്തെ മറ്റേ സാർ പ്രസംഗിച്ചതുപോലെ ഒരു പുതുപെണ്ണിനൊരു സമ്മാനം കൊടുത്താൽ മാത്രം പോരട്ടോ, കെട്ടിയോന് മാത്രമല്ല സമ്മാനം, കെട്ടിയോനെ പെറ്റ ഉമ്മാക്കും കൊടുക്കിയൊരു സമ്മാനം. അപ്പോഴേ അത് സമ്മാനാവുള്ളൂ, അല്ലെങ്കിൽ അത് സമ്മാനാവൂല. അല്ലെങ്കിൽ ഓരോരുത്തർ ചിരിയുണ്ടാവും, മറ്റോടത്ത് ഇടങ്ങേറുണ്ടാവും. നിങ്ങളിപ്പോൾ റംസാനല്ലേ വരുന്നത്, സമ്മാനം വാങ്ങി എല്ലാവർക്കുമാണ് വാങ്ങി, ഇപ്പോൾ കെട്ടിയ പെണ്ണിനും വാങ്ങിക്കും, പെറ്റ ഉമ്മാക്കുമാണ് വാങ്ങി. അപ്പോഴത് യഥാർത്ഥ സമ്മാനമാകും.